Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ കുരൂടി മഹാശിവക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ശനിയാഴ്ച തുടങ്ങും. ജീർണോദ്ധാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യജ്ഞമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്ന മലബാർ ദേവസ്വം board president M R Murali, advocate Govind Chandrasekharan, doctor Sreenath Pottakuzhi എന്നിവർ ചേർന്ന് ദീപപ്രോജ്വലനം നിർവഹിക്കും. 24 വരെയാണ് ഭാഗവത സപ്താഹ യജ്ഞം. 22-ന് വൈകിട്ട് 5-നാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര. ജയേഷ് ശർമ്മയാണ് യജ്ഞാചാര്യൻ. സൗത്ത് പനമണ്ണ കൂരുടി മഹാശിവക്ഷേത്രം ജീർണോദ്ധാരണ committee president K S Chandran, secretary P S Madhusoodanan, നഗരസഭാ കൗൺസിലർ കൂടിയായ എക്സിക്യൂട്ടീവ് അംഗം സി സജിത്, എ സതീഷ് കുമാർ, പി രവീന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇത്തവണ കോഴിക്കോട് യജ്ഞാചാര്യൻ ഭാഗവത സുധാംശു ബ്രഹ്മശ്രീ ജയേഷ് ശർമ്മയാണ് ഈ കുറിയത്തെ യജ്ഞാചാര്യൻ. നവംബർ 16 മുതൽ നവംബർ 24 വരെ നടത്തുന്ന ഈ ഭാഗവത മഹാസപ്താഹ യജ്ഞം വളരെ വിജയകരമായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.